ഹലോ, ഇന്നൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചു. ദേ ഇച്ചുകൂട്ടനും ഇന്നും ഒക്കെ റെഡിയായിട്ട് നിൽക്കുക. അപ്പോൾ കുറേ നാളായി നമ്മളൊന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോകാറേ ഇല്ലായിരുന്നു. അങ്ങനെ ദേ ഇപ്പോൾ ഒന്ന് പുറത്ത് പോകാമെന്ന് വിചാരിച്ച് ഞങ്ങളങ്ങനെ പുറത്ത് പോന്നു. പുറത്തൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ദേ ന്യൂക്ലിയസ് മാളെത്തി. ന്യൂക്ലിയസ് മാളെത്തി എന്നാൽ അവിടെ കയറി സിനിമയൊക്കെ കണ്ടേക്കാന്ന് ഓർത്തു. ന്യൂക്ലിയസ് മാളിൽ വന്നു, വണ്ടി പാർക്ക് ചെയ്തു. അപ്പോൾ ഞങ്ങൾ ദേ ഇതുവഴി പുറവ് വഴി അതിൻ്റെ ആ സൈഡ് വഴി നമ്മൾ അകത്തോട്ട് കയറി. നമ്മൾ ന്യൂക്ലിയസ് മാളിൽ ചെന്നപ്പോൾ അവിടെ എന്തോ പ്രോഗ്രാം നടപ്പുണ്ട്, എന്തോ ക്രിക്കറ്റിൻ്റെ എന്തോ സംഭവമാണ്, സമ്മാനദാനോ എന്തോ സംഭവം. അപ്പം മമ്മി ഇന്നമ്മ അവിടെ ഇരിക്കുക. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അതൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം ഇരുന്നു. കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഓർത്തൊന്ന് ഹൈപ്പർ മാർക്കറ്റിൽ കയറിയേക്കാണ്. അങ്ങനെ ഞങ്ങൾ ദേ ഹൈപ്പർ മാർക്കറ്റിൽ കയറി. ഹൈപ്പർ മാർക്കറ്റിൽ കയറി ചോക്ലേറ്റിൻ്റെ സെക്ഷൻ ഏതാണ്ട് ആയപ്പോഴത്തേന് ഇന്നമ്മയ്ക്ക് വാരി വലിച്ച് ഓരോന്ന് എടുക്കാൻ തുടങ്ങി. ഇതെടുക്കട്ടെ അമ്മേ, അതെടുക്കട്ടെ അമ്മേന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര ബഹളമാണ്. അങ്ങനെ ദേ സാധനങ്ങളൊക്കെ എടുത്തു. ഞാൻ കുറച്ച് സാധനങ്ങളെ വാങ്ങിച്ചുള്ളൂ. സാധനങ്ങൾ വാങ്ങിച്ചു. ഞങ്ങളതേ ഫുഡ് കോർട്ടിലോട്ട് പോവുകയാണ്. അവർ ഉണ്ണിച്ചനും മമ്മിയും എല്ലാം കൂടെ ലിഫ്റ്റിൽ വന്ന് ഞാനും ഇച്ചിക്കുട്ടും കൂടെ എസ്കലേറ്ററിൽ പോയി. എനിക്ക് ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയാണ്. അത് ചെറുപ്പം തൊട്ടേ ലിഫ്റ്റിൽ കയറാൻ ഭയങ്കര പേടിയാണ്. അങ്ങനെ ഫുഡ് കോർട്ടിലെത്തി ഫുഡ് കഴിച്ചു. അപ്പോൾ എല്ലാവരോടും പറയും വേഗം ഫുഡ് കഴിച്ചു, കാരണം സിനിമ തുടങ്ങാൻ സമയമായല്ലോ. അപ്പോൾ അങ്ങനെ ദേ ഞങ്ങൾ സിനിമ കാണാനായിട്ട് പോയിക്കൊണ്ടിരിക്കുക. നമ്മൾ ദേ തുള്ളി തുള്ളി പോകുന്നുണ്ട് സിനിമ കാണാനായിട്ട്. അപ്പോൾ സിനിമ കാണാൻ കറക്റ്റ് സമയത്ത് തന്നെ നമുക്ക് എത്താൻ പറ്റും കേട്ടോ. അങ്ങനെ ഞങ്ങൾ ദേ സിനിമ ഒക്കെ കണ്ടു. സിനിമ ഒക്കെ കണ്ട് സിനിമ കഴിഞ്ഞ് നമ്മളിത് തിരിച്ചിറങ്ങിയപ്പോഴത്തേനാണ് അവിടെ പാനിപ്പൂരി കിട്ടുന്ന കാര്യം കണ്ടത്. എന്നാൽ പിന്നെ ഒന്ന് പാനിപ്പൂരി വാങ്ങിച്ചേക്കാം എന്നോർത്ത് പാനിപ്പൂരി വാങ്ങിക്കുക. പാനിപ്പൂരി വന്ന് കണ്ടപ്പോൾ തൊട്ട് മമ്മി പറയുന്നുണ്ട് മമ്മിക്ക് അത് ഇഷ്ടമേ ഇല്ല, മമ്മി ഒന്ന് ടേസ്റ്റ് ചെയ്ത് പോലും നോക്കിയില്ല. പാനിപ്പൂരി എല്ലാം കഴിച്ച് ഞങ്ങളിത് തിരിച്ചു പോരുവാണ്. തിരിച്ചു പോരുന്ന സമയം നോക്കി ആ പെങ്കൊച്ച് ദേ കളിക്കാനായിട്ട് ചാടി കയറിയിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ഞങ്ങളെല്ലാവരും അപ്പം തന്നെ രാത്രി 10 മണി 10:30 ഞങ്ങളെല്ലാം കൂടെ അത് തിരിച്ചു പോരുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ.